കർത്താവായ യേശു തൻ്റെ പരസ്യ ശുശ്രൂഷകൾക്കകത്ത് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തെ ഏറ്റവും മനോഹരമായി വെളിപ്പെടുത്തുന്ന ഉപമകൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. അതിലെ ശ്രേഷ്ഠമായൊരു ഉപമ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലുണ്ട്. ആ പതിനഞ്ചാം അധ്യായത്തിലെ ആ ഉപമ ഇപ്രകാരമാണ്. ഒരു മകൻ അപ്പനെ ഉപേക്ഷിച്ച് പോകുന്നു, അപ്പൻ്റെ വീട് വിട്ടു പോകുന്നു, അപ്പൻ്റെ നന്മ അവകാശമാക്കിക്കൊണ്ട് പോകുന്നു. എന്നിട്ട് അവൻ്റെ വേണ്ടപ്പെട്ടവരൊക്കെ ആയിട്ടും സുഹൃത്തുക്കളുമായിട്ട് അവനെ ലോകത്തെ സ്നേഹിച്ച് അതെല്ലാം നഷ്ടപ്പെടുത്തി ഏറ്റവും അവസാനം പന്നിക്കൂട്ടങ്ങളുടെ ഇടയിൽ താമസിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ വെച്ച് അവൻ്റെ ഉള്ളത്തിൽ മാനസാന്തരം ഉണ്ടാകുന്നു. അവൻ ഭയങ്കരമായിട്ട് അലറിക്കരയാൻ തുടങ്ങുന്നു. അവൻ്റെ വീടും പശ്ചാത്തലത്തെക്കുറിച്ചും എല്ലാം ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ട് അപ്പനും കൂലിക്കാരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട വരുന്നൊരു സാഹചര്യത്തിലേക്ക് അവൻ മാറുകയാണ്. അങ്ങനെ വന്നപ്പോൾ അവൻ്റെ ഉള്ളിൽ ഉണ്ടായൊരു ചിന്ത ഇതാണ്: അവൻ്റെ വീട്ടിലെ അവൻ്റെ അപ്പൻ്റെ കൂലിക്കാരെ പോലെ ഒരാളായി മാറാൻ അവൻ കൊതിക്കുകയാണ്. പ്രിയരെ, ഞാൻ ആ കണ്ടന്റ് വായിച്ചപ്പോൾ എനിക്ക് ഹൃദയത്തിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് സ്പർശിച്ച ഒരു കാര്യം ഇതാണ്. സത്യം പറഞ്ഞാൽ അവൻ ആ വലിയ വീട്ടിൽ താമസിച്ചിട്ട് അപ്പൻ ആരാന്നവൻ ശരിക്കറിഞ്ഞില്ല. അപ്പൻ്റെ സ്നേഹം അറിഞ്ഞില്ല, അപ്പൻ്റെ കരുതൽ അറിഞ്ഞില്ല, അപ്പന് അവനോടുള്ള ദൈവിക ഇടപാടുകളുടെ മഹത്വം അവൻ അറിഞ്ഞില്ല, അപ്പന് ദാസന്മാരുള്ള സമീപനം അവന് മനസ്സിലായില്ല, അപ്പന് കൂലിക്കാരോടുള്ള സമീപനം അവന് മനസ്സിലായില്ല. അപ്പൻ ആ വീടിൻ്റെ അകത്ത് പിൻ ടു പിന്നായിട്ട് ഓരോരുത്തരോടും കാണിക്കുന്ന സ്നേഹം പോലും അവന് മനസ്സിലായില്ല. ആ ഇവൻ വീതം ചോദിച്ച ഉടനെ അപ്പൻ ആ വീതം കൊടുത്തപ്പോൾ പോലും അപ്പൻ്റെ സ്നേഹം അവന് മനസ്സിലായില്ല. എന്നാൽ എല്ലാം നഷ്ടപ്പെട്ട് പന്നിക്കൂട്ടത്തിൻ്റെ ഇടയിൽ അത്ര തരം താന്ന ഒരനുഭവത്തിൽ ജീവിക്കേണ്ട വന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ അപ്പൻ കൂലിക്കാരെ സ്നേഹിക്കുന്ന സ്നേഹം വരെ അവന് മനസ്സിലായത്. അപ്പൻ ആരാണെന്നുള്ള ശരിക്കുള്ള ബോധ്യം അവൻ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മനസ്സിലായത്. അപ്പനോടൊപ്പം താമസിച്ചിട്ട് അവനത് മനസ്സിലായില്ല. എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴും അവനത് മനസ്സിലായത്. പ്രിയരെ, ഒരിക്കൽ ദൈവസ്നേഹം അനുഭവിച്ചവരാരും ദയവായി കർത്താവിൽ നിന്ന് അകലരുത്. ആ സ്നേഹത്തിൽ വർദ്ധിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൻ ആരാണെന്ന് ശരിക്കറിഞ്ഞ് വേണം അപ്പനെ സ്നേഹിക്കാൻ. അവൻ ചോദിച്ചത് അപ്പൻ അവന് കൊടുത്തു. അപ്പം ചോദിച്ചത് കിട്ടിയത് കൊണ്ട് സ്നേഹിക്കുന്ന അനുഭവമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കിട്ടും അല്ലെങ്കിൽ കൊടുക്കും എന്ന് പ്രതീക്ഷിച്ച് സ്നേഹിക്കുന്ന സ്നേഹമല്ല വേണ്ടത്. അപ്പനെ അറിഞ്ഞ് സ്നേഹിക്കണം, അപ്പനെ അനുഭവിച്ച് സ്നേഹിക്കണം, അപ്പൻ്റെ മഹത്വം മനസ്സിലാക്കി വേണം സ്നേഹിക്കാൻ. അങ്ങനെ സ്നേഹിക്കുന്ന ഒരു കഥയാണ് യേശു പതിനഞ്ചാം അധ്യായത്തിൽ പറഞ്ഞത്. ഞാൻ ഈ ലഘു സന്ദേശത്തിൻ്റെ അകത്ത് ഇങ്ങനെ പറയട്ടെ, നാം ദൈവത്തെ അറിഞ്ഞു, ദൈവത്തെ ആഴമായി സ്നേഹിച്ച് അവൻ്റെ മക്കളെന്ന പദവിയിലേക്ക് അവൻ നമ്മെ ചേർത്തിരിക്കുകയാണ്. അപ്പോൾ ആഴമായ ആ സ്നേഹത്തിനകത്തേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ്. ആ സ്നേഹത്തിൻ്റെ ആഴത്തിൽ ജീവിക്കാൻ, വിട്ടുപിരിയാൻ പറ്റാത്ത ദൈവസ്നേഹത്തിൻ്റെ ആഴത്തിൽ ജീവിക്കാൻ പരിശുദ്ധാത്മാവ് ഏവരെ സഹായിക്കട്ടെ. ഒരിക്കലും ആ സ്നേഹത്തെ റിജക്റ്റ് ചെയ്യല്ല്. God bless you. Amen, amen, amen.